ആണ്ടുവലിഞ്ഞ കണ്ണുകൾ ഉറക്കച്ചടവോടെ പാടുപെട്ട് തുറക്കാനായവേ പ്രിയതമ തന്റെ കയ്യിൽ പകർത്തിയ നനവ് എന്റെ മുഖത്തേക്ക് കുടഞ്ഞിട്ടു. ജലബാഷ്പം അങ്ങിങ്ങായി മുത്തുമണികളെപ്പോലെ മുഖത്ത് കെട്ടിനിന്നു. ഈർഷ്യതയോടെ ആയാസപ്പെട്ട് കണ്ണു തുറന്നപ്പോൾ കണ്ടത് വിടർന്ന ചിരി ചുണ്ടിൽ പാസാക്കിക്കൊണ്ട് പ്രിയതമ അങ്ങനെ എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. രണ്ട് പിരികക്കൊടിയും പൊക്കിക്കാണിച്ചുകൊണ്ട് രണ്ടു മൂന്ന് പ്രാവശ്യം മൂളിക്കൊണ്ട് അവൾ തുടർന്നു. എന്തേ പള്ളിയിൽക്കൊന്നും പോണ്ടേ? ഇവിടെ ഇങ്ങനെ കിടന്നാ മതിയോ? വേഗം എണീറ്റ് പോവാൻ നോക്കിയേ. കണ്ണുകൊണ്ട് ബാത്റൂമിലേക്ക് ആംഗ്യം കാണിച്ചു. എന്റെ പെണ്ണെ, അന്നെക്കൊണ്ട് ഞാൻ തോറ്റൂട്ടോ. ചെറുചിരിയോടെ പതിയെ ഞാൻ എണീറ്റു. ഇന്ന് ഞാൻ പള്ളിയിൽക്കില്ല, എന്തോ ഒരു പനിക്കാൻ വരുന്ന പോലെ. അത് പറഞ്ഞു കഴിഞ്ഞില്ല, അപ്പോഴേക്കും അവളുടെ മുഖം ചെറുതായിട്ടൊന്ന് മങ്ങാൻ തുടങ്ങി. എനിക്കെന്തെങ്കിലും വന്നാൽ അവൾക്കൊട്ടും സഹിക്കില്ല. അവൾക്കാണെങ്കിൽ എനിക്കും. ചിലപ്പോഴൊക്കെ ഞാൻ പരിഭവം പറയാറുള്ളത് നേരം പുലരുന്നതിന് മുമ്പേയുള്ള അവളുടെ എഴുന്നേൽപ്പിനാണ്, രാത്രി ഏറെ വൈകിയുള്ള കിടപ്പിനും. കാരണം എന്റെ പെണ്ണിനെന്തെങ്കിലും ക്ഷീണം പറ്റിപ്പോയാലോ എന്നുള്ള പേടി കൊണ്ട് മാത്രമാണ്. സത്യത്തിൽ ഞാനും അവളുടെ പ്രവൃത്തികളിൽ ഏറെ സന്തുഷ്ടവാൻ തന്നെയാണ്. അവളെന്റെ ജീവിതത്തിൽ വന്നത് മുതലാണ് ദൈവം നൽകിയ ജീവിതത്തിനും ഇത്രമേൽ മാധുര്യമുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ഇക്ക, ചെറു ചൂടുണ്ടല്ലോ, എന്താപ്പോ ചെയ്യാ? എനക്കറിയില്ലേ എന്താ ചെയ്യാന്ന്? അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു. നാണത്താൽ കവിൾ ചുവന്നു തുടിച്ചു. മക്കളെങ്ങാനും കാണും ഇക്ക, വിട്. ചുറ്റിലും നോക്കിക്കൊണ്ട് അവളത് പറയുമ്പോൾ ചുവന്നു തുടുത്ത കവിളിൽ വേദനാവും വിധം ഞാനൊരു കടിവെച്ചു കൊടുത്തു. ആ, ഈ ഇക്ക എന്താ കാട്ടണേ? ഇപ്പന്റെ പനി മാറണ്ടേ? പകുതി നീ പകുത്തെടുത്തോ, എങ്കിലേ ഈ ചൂട് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. നെറ്റിയിലേക്ക് പാറി വീണ മുടി ചൂണ്ടുവിരലുകൾ കൊണ്ട് ചെവിക്ക് പുറകിലേക്ക് മാടിയൊതുക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. ഈ ഇക്കെന്താ ഇങ്ങനെ? മക്കളെങ്ങാനും കണ്ടാലോ? പിന്നെ അത് മതി, പാടി നടക്കും. ചെറിയവരല്ലേ, ആരോടെന്ത് പറയണ്ടീന്ന് അവർക്കറിയില്ലല്ലോ. കുണുങ്ങി കുണുങ്ങിക്കൊണ്ട് അവൾ അത് പറഞ്ഞതും ഞാൻ അവളുടെ ചുണ്ടിൽ കൈവച്ചു. അതൊന്നും കാര്യമാക്കാതെ അവളെ പ്രണയാതുരമായി നോക്കി. കണ്ണെടുക്കാതെ ഞാൻ അവളിലേക്കും അവൾ നിലത്തേക്കും ദൃഷ്ടി പായിച്ചു. മക്കള് രണ്ടായി. എന്നിട്ടും അന്ന് ആദ്യമായി മണിയറയിലേക്ക് കയറി വരുമ്പോഴുള്ള അതേ നാണം, അതേ ചുറുചുറുക്ക്, ഉടയാത്ത മേനിയഴക്, ഇതൊക്കെ നിങ്ങൾക്ക് മാത്രമേ തോന്നൂ. എന്റെ മനസ്സ് വായിച്ചെന്നോണം ഊറിച്ചിരിച്ചുകൊണ്ട് മുഖം നോക്കാതെ അവൾ അടങ്ങിയ സ്വരത്തിൽ പറഞ്ഞു. ഞാൻ അത്ഭുതം കൂറിക്കൊണ്ട് അവളെ നോക്കി. മനസ്സ് മനസ്സോട് ചേരുമ്പോൾ മൗനം പോലും തന്റെ പാതി വായിച്ചെടുക്കുന്നു. ഇതുപോലൊരു പാതി, പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ, ജീവന്റെ പാതി. അതല്ലേ എന്റെ ഭാഗ്യവും. അവളെ ഒന്നുകൂടെ ഇറുക്കി നെഞ്ചിലേക്ക് അമർത്തി വാരിപ്പുണർന്നു. ചുണ്ടിലെ ചിരി മായും മുൻപേ നെഞ്ചിൽ നിന്നും അവളുടെ താടിയെല്ലിൽ പിടിച്ചുയർത്തി നെറ്റിയിൽ നനവ് പടർന്ന ചുംബനം നൽകി. നാണത്താൽ അവളായിരുന്നു ഇത്തവണ നെഞ്ചിലേക്ക് തല പൂഴ്ത്തിവെച്ചുകൊണ്ട് എന്നെ വാരിപ്പുണർന്നത്.